അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ കൃത്യമായ കാര്യകാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഇപ്പോഴും ആർക്കും വ്യക്തമായിട്ട് അറിയില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം ഒരുപാട് ചോദ്യങ്ങൾ അതിനെ ചുറ്റിപ്പറ്റി ഇപ്പോഴും ഉത്തരം കിട്ടാതെ മുഴച്ചു നിൽക്കുന്നുണ്ട്. ഇന്നും ഇതാ വാൾസ്ട്രീറ്റ് ജേണലിലും റോയിറ്റേഴ്സിലും ഒക്കെ വാർത്ത വന്നിട്ടുണ്ട്, ഒന്നാം പൈലറ്റ്, അതായത് ക്യാപ്റ്റൻ തന്നെയാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്ത് വിമാനത്തിനെ ക്രാഷ് ചെയ്യിപ്പിച്ചത് എന്ന് വളരെ ശക്തമായ തീരുമാനമാണ് ഇവർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന്റെ വാല് പിടിച്ച് നമ്മുടെ കേരളത്തിലെ ചില പ്രധാനപ്പെട്ട മാപ്രകളും TV channel വഴി ഇതൊക്കെ ഇട്ടങ്ങ് കാര്യമായിട്ട് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങൾ വെച്ചിട്ട് ചോദ്യങ്ങൾ ആരും ചോദിക്കുന്നില്ലല്ലോ. ആദ്യത്തെ ചോദ്യം തന്നെ പുറത്തേക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വിമാനത്തിന്റെ ഈ FuelControlSwitch off ചെയ്യണമെങ്കിലും റൺ പൊസിഷനിലാക്കണമെങ്കിലും, അതായത് ഓൺ ചെയ്യണമെന്നുണ്ടെങ്കിലും ഒരേപോലത്തെ സമയം ആവശ്യമുണ്ട്. ആദ്യം ആ സ്വിച്ചിന്റെ അടുത്തേക്ക് നമ്മുടെ കൈ എത്തണം, അതിന്റെ നോബ് പിടിച്ച് പൊക്കണം, അതിന്റെ പൊസിഷൻ മാറ്റണം. അതിനുശേഷം രണ്ടാമത്തെ സ്വിച്ചിന്റെ അടുത്തേക്ക് നമ്മുടെ കൈ എത്തണം, നോബ് പിടിച്ച് പൊക്കണം, അതിന്റെ പൊസിഷൻ മാറ്റണം. ഇവിടെ ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡർ പറഞ്ഞിരിക്കുന്നത് പ്രകാരം രണ്ട് സ്വിച്ചുകളും ഒരു സെക്കൻഡിൽ താണ സമയത്തിൽ ഓഫായി എന്നുള്ളതാണ്. അതായത് ഏതാനും മില്ലി സെക്കൻഡ് കൊണ്ട് ഇത് രണ്ടും ഓഫ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇത് മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഒരു സെക്കൻഡിൽ ഒരു സ്വിച്ച് പോലും ഓഫ് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ എങ്ങനെ രണ്ട് സ്വിച്ചും കൂടെ ഒരു സെക്കൻഡിൽ കുറഞ്ഞ സമയം കൊണ്ട് ഓഫ് ചെയ്തു എന്ന് പറയുന്നത്? അവിടെയും പറയുന്നുണ്ട് ഇത് റൺ പൊസിഷനിലേക്ക് 4 സെക്കൻഡിന്റെ ഗ്യാപ്പിൽ മാറ്റിയെന്ന്. അപ്പൊ ഇത്രയും എക്സ്ട്രീം എമർജൻസി ആയിട്ടുള്ള സിറ്റുവേഷനിൽ ഈ രണ്ട് സ്വിച്ചുകൾ റൺ പൊസിഷനിലേക്ക് മാറ്റാൻ 4 സെക്കൻഡ് എടുത്തു എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇത് ഓഫ് ചെയ്യാനായിട്ട് ഒരു സെക്കൻഡിൽ താണ സമയം കൊണ്ട് സാധിച്ചത്? ഇതിന്റെ ഉത്തരം ഇതുവരെ അന്വേഷണ ഉദ്യോഗസ്ഥരും പറയുന്നില്ല, നമ്മുടെ മാപ്രകളും പറയുന്നില്ല. ശരി, അവിടെ നിൽക്കട്ടെ. പൈലറ്റുകൾ തമ്മിലുള്ള സംഭാഷണത്തിനെയാണ് ഇവരിപ്പോൾ പൊക്കി പിടിക്കുന്നത്. ഒരു പൈലറ്റ് ചോദിച്ചു, "Why did you switch off that?" മറ്റേ പൈലറ്റ് പറഞ്ഞു, "I didn't do it." ഈ സ്വിച്ച് ഓഫ് that എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ that? Fuel control സ്വിച്ചിന്റെ കാര്യമാണ് കൃത്യമായിട്ട് ചോദിച്ചത് എന്ന് എവിടെങ്കിലും പറയുന്നുണ്ടോ? അതോ ഇനി വിമാനത്തിന് എഞ്ചിനാണോ ഓഫ് ചെയ്തത്? അതോ ഇനി വേറെ എന്തെങ്കിലും ആണോ ഓഫ് ചെയ്തത്? നമ്മളെങ്ങനെയാണ് ചാടിക്കയറി ഇത് സ്വിച്ച് തന്നെയാണെന്നുള്ള ഒരു കൺക്ലൂഷനിലേക്ക് എത്തുന്നത്? അങ്ങനെ പേരോ ഡെസിഗ്നേഷനോ പുറത്തേക്ക് വിടാതെ ഒരു പൈലറ്റുമാരുടെ സംഭാഷണം അച്ചടിച്ച് പുറത്തേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ മാപ്രകൾ എങ്ങനെയാണ് ഇത്ര ശക്തമായിട്ട് അങ്ങ് തീരുമാനിക്കുന്നത് ഇത് ക്യാപ്റ്റൻ തന്നെയാണ് ചെയ്തതെന്നുള്ളത്? പിന്നെ Reuters ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, വാൾസ്ട്രീറ്റ് ജേർണൽ ഇങ്ങനെ Report ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് ഏറ്റവും കൂടുതൽ പബ്ലിസിറ്റി കിട്ടുന്ന അമേരിക്കൻ മാധ്യമങ്ങളിലാണ്, പിന്നെ കേരളത്തിലെ മാപ്രകളും. അപ്പോൾ ഇവിടെ ബോയിങ്ങിന്റെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്നതാണോ എന്ന് സംശയം ജനിപ്പിക്കുന്ന വീണ്ടും ചില ചോദ്യങ്ങളുണ്ട്. ഈ വിമാനം ക്രാഷായ അന്ന് ആദ്യം പുറത്തേക്ക് വന്ന ATC report എന്തായിരുന്നു? "Thrust not achieved, not getting lift, mayday, mayday, mayday" എന്നായിരുന്നു. അതായത് ത്രസ്റ്റ്, വിമാനത്തിന്റെ ത്രസ്റ്റ് അച്ചീവ് ചെയ്തിട്ടില്ല, വിമാനത്തിന് ലിഫ്റ്റ് കിട്ടുന്നില്ല, മേഡേ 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 എന്നായിരുന്നു മെസ്സേജ് വന്നതെന്നാണ് പറയുന്നത്. അല്ലാതെ വിമാനത്തിന്റെ ത്രസ്റ്റ് താഴേക്ക് പോകുന്നു എന്നല്ല പറഞ്ഞിരിക്കുന്നത്, അല്ലെ വിമാനത്തിന്റെ എഞ്ചിൻ ഓഫായി എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ത്രസ്റ്റ് കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ പൈലറ്റ് ATCയിലേക്ക് സന്ദേശം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിലും തീർച്ചയായിട്ടും പതിഞ്ഞിട്ടുണ്ടാവണമല്ലോ. എന്തുകൊണ്ട് ഈ പ്രിലിമിനറി റിപ്പോർട്ടിൽ ഈ ഒരു സംഭവം മെൻഷൻ ചെയ്തിട്ടില്ല?
ദുരൂഹമല്ലേ ഇത്? അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും ക്രിട്ടിക്കൽ സിസ്റ്റം ഫെയിലിയർ ഉണ്ടായോ ഇല്ലയോ എന്നുള്ള ബ്ലാക്ക് ബോക്സ് റിപ്പോർട്ടിനെ പറ്റിയും ആരും ഒന്നും മിണ്ടുന്നില്ല. കാരണം ഫ്യൂവൽ കട്ട് ഓഫ് ആയെങ്കിൽ അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ട് എഞ്ചിൻ സിസ്റ്റം ഫെയിൽ ആകണം, അതിൻ്റെ ഹൈഡ്രോളിക് സിസ്റ്റം ഫെയിൽ ആകണം, അതിൻ്റെ ഇലക്ട്രിക് സിസ്റ്റം ഫെയിൽ ആകണം, അങ്ങനെ പല സബ് സിസ്റ്റം ഫെയിലിയറും കാണണമല്ലോ. ഇതിനെക്കുറിച്ച് എന്താ ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയാത്ത? 15 പേജ് ഉണ്ടല്ലോ, പിന്നെ സ്ഥലമില്ലാഞ്ഞിട്ടാന്ന് പറയണ്ടല്ലോ. സാധാരണഗതിയിൽ പ്രിലിമിനറി റിപ്പോർട്ടിൽ 4ഓ 5ഓ 6ഓ പേജിലാണ് വരുന്നത്. ഇവർ ഡീറ്റെയിൽ ആയിട്ട് 15 പേജിൽ ഇത് പബ്ലിഷ് ചെയ്തപ്പോൾ എന്തുകൊണ്ട് മെൻഷൻ ചെയ്യുന്നില്ല? ഇനി ക്രാഷ് ആയ സമയത്തുള്ള സ്വിച്ച് പൊസിഷൻ റൺ പൊസിഷനിൽ തന്നെയാണല്ലോ. പിന്നെ ആര് പറഞ്ഞത് പൈലറ്റ് ഓഫ് ചെയ്തു എന്നുള്ളത്? FDR-ൽ കാണുന്നുണ്ട് എന്ന് പറയുന്നത് ഒരു ന്യായമല്ല. കാരണം FDR കാണണമെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഫിസിക്കലി മൂവ് ചെയ്താലും FDR കാണും. ഇനി സ്വിച്ച് ഫിസിക്കലി മൂവ് ചെയ്യാതെ എന്തെങ്കിലും സിസ്റ്റം തകരാറ് കാരണം അതിൻ്റെ fuel shut off valve off ചെയ്താലും FDR-ൽ സ്വിച്ച് മൂവ് ചെയ്തു എന്നുള്ള ഒരു ഇൻഡിക്കേഷൻ ആയിരിക്കും കാണിക്കുക. കാരണം അങ്ങനെ പല ഇൻഡിക്കേഷൻസും പല രീതിയിൽ വന്നു കഴിഞ്ഞാലും അത് ഏതെങ്കിലും ഒന്നായിട്ട് കോമൺ ആയിട്ടായിരിക്കും FDR-ൽ കാണിക്കുക. ഇനി വേറൊരു കാര്യം കൂടെ ഉണ്ടല്ലോ, ബോയിങ്ങിൻ്റെ മാനുഫാക്ചറിങ്ങിലോ ഓവറോളിങ്ങിലൊക്കെ ഒരുപാട് ഷോർട്ട് കട്ട് എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞൊരു വിസിൽ ബ്ലോവർ വാർത്തയുമായിട്ട് പുറത്തേക്ക് വന്നായിരുന്നല്ലോ. എങ്ങനെയാണ് ആ മനുഷ്യൻ കൊല്ലപ്പെട്ടത് മിസ്റ്റീരിയസ് ആയിട്ട്? ഇതുവരെ അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയില്ലല്ലോ. ഇനി അതും പോട്ടെ, എഞ്ചിൻ്റെ full authority digital engine control എന്ന് പറയുന്ന FADEC എന്ന് പറയുന്ന സിസ്റ്റം, ഇതിന് എഞ്ചിനകത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ ഫ്യൂൽ സപ്ലൈ സ്വിച്ച് ഓഫ് ചെയ്യാൻ കഴിയും എന്നുള്ളത് അറിയാലോ. ഇനി അങ്ങനെ ഫ്യൂൽ സപ്ലൈ കട്ട് ഓഫ് ചെയ്താലും ഇതേ ഫാഡക്കിന് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ എഞ്ചിൻ റീലൈറ്റ് ചെയ്യാനായിട്ട് രണ്ടാമത് ഓൺ ചെയ്യാനും സാധിക്കുമല്ലോ ഓട്ടോമാറ്റിക്കലി. ഇനി മറ്റൊരു കാര്യം കൂടെയുണ്ട്, ഈ ആക്ടിവിറ്റിയിലൊന്നും പൈലറ്റിന് ഇടപെടാൻ സാധിക്കില്ല, പൈലറ്റിന് കൺട്രോൾ എടുക്കാൻ സാധിക്കില്ലാത്ത രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. എന്തുകൊണ്ട് ഇതിനെക്കുറിച്ചൊരു ടെക്നിക്കൽ അനാലിസിസ് നടത്തുന്നില്ല? ഈ വിമാനത്തിന്റെ എഞ്ചിനീയറിംഗ് മേഖലയിലുള്ള പിഴവുകളെ പറ്റി എവിടെയും ആരും എന്തും അതിൻ്റെ സാധ്യതകളെ കുറിച്ച് പോലും പ്രിലിമിനറി റിപ്പോർട്ടിൽ എന്തുകൊണ്ട് പറയുന്നില്ല? കാരണം ഒരു പ്രിലിമിനറി Report വരുമ്പോൾ ഞങ്ങൾ ഇന്ന ഇന്ന മേഖലയിൽ സംശയിക്കുന്നു, ഇന്ന ഇന്ന സാധ്യതകൾ അതിനകത്ത് കാണുന്നുണ്ട്, അതെല്ലാം ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ എന്നുള്ളത് വിശദമായിട്ട് പറയണമല്ലോ. അല്ലാതെ നമ്മൾ ഈ പൈലറ്റിന്റെ തലയിലായിട്ട് മാത്രം കൊണ്ട് വയ്ക്കുന്നത് എന്തിനാണ്? ഇനി ഇതൊക്കെ പോട്ടെ, ഇനി ഇതും പോട്ടെ, വിമാനത്തിനകത്ത് ഡേഞ്ചറസ് കണ്ടീഷൻസ് വാർണിങ്ങിന് വേണ്ടിയിട്ട് വളരെ ശക്തമായ ഒരു സംവിധാനം തന്നെയുണ്ട്. ഇവിടെ EICAS എന്നാണ് പറയുക, engine indicating and crew alerting system എന്നാണ് ബോയിങ്ങിലെ ഈ പർട്ടിക്കുലർ സിസ്റ്റത്തിന് പറയുന്ന പേര്. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ emergency conditions, extreme emergency conditions എന്ന് പറഞ്ഞാൽ എഞ്ചിൻ ഫെയിലിയർ, എഞ്ചിനകത്ത് തീ പിടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫ്യൂൽ പ്രഷർ ഇല്ലാതെയാകുക, അതും അല്ലെങ്കിൽ ഹൈഡ്രോളിക് പ്രഷർ ഇല്ലാതെയാവുക, അതുമല്ലെങ്കിൽ ഇലക്ട്രിക് പവർ ഇല്ലാതെയാകുക, ഇങ്ങനെയുള്ള കുറേ എക്സ്ട്രീം എമർജൻസി കണ്ടീഷൻ, ഏറ്റവും അപകടകരമായ കണ്ടീഷൻസ് ഐഡന്റിഫൈ ചെയ്തിട്ട് പൈലറ്റ് ഇരിക്കുന്നതിൻ്റെ നേരെ മുമ്പിൽ പെട്ടെന്ന് കാണാവുന്ന രീതിയിൽ ഒരു വലിയ ഡിസ്പ്ലേ പാനലുണ്ട്. ആ പാനലിൽ ഈ കണ്ടീഷൻസിനെ വെച്ചുകൊണ്ട് ഒരു ചുമന്ന ഫ്ലാഷ് ചെയ്യുന്ന ഡിസ്പ്ലേ വരും.
അപ്പോൾ പൈലറ്റ് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇതിനകത്ത് ഫ്ലാഷ് ചെയ്യുന്ന ഡിസ്പ്ലേ മാത്രമല്ല, ഇതിനകത്ത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഓഡിയോ വാർണിംഗും വരുന്നുണ്ട്. ഓഡിയോ വാർണിംഗ് എന്ന് പറഞ്ഞാൽ വളരെ ഹൈ പിച്ചിലുള്ള ഒരു ഓറൽ ഹോണാണ്, വൂപ്പ് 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 എന്നുള്ള രീതിയിലുള്ള ഒരു ഹോണാണ് ഇതിനകത്ത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ ഈ ഒരു എമർജൻസി കണ്ടീഷനിലുള്ള ഈ ഒരു വാർണിങ്ങിന്റെ സൗണ്ടെങ്കിലും കേൾക്കേണ്ടതല്ലേ? എന്തുകൊണ്ടാണ് പ്രിലിമിനറി റിപ്പോർട്ടിൽ ഇതിനെക്കുറിച്ച് മിണ്ടാത്തത്? അപ്പൊ ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ടെക്നിക്കലി ഇതിനകത്ത് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടെന്ന് അറിയാത്ത ആളുകളാണ് ഈ Report പ്രിപ്പയർ ചെയ്തത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇനി വേറെ ആരെങ്കിലും പറഞ്ഞിട്ട് തന്നെ ഇങ്ങനെ എഴുതടാന്ന് പറഞ്ഞിട്ട് ചില സിനിമയിൽ കാണിക്കുന്ന പോലെ എഴുതിയതാണോ? എന്തുകൊണ്ടാണ് ഇതൊന്നും വരാത്തത്? ഇനിയും പറയാം, കാരണങ്ങൾ കഴിഞ്ഞിട്ടില്ല, ഇനിയും പറയാം. UK civil aviation authority ഈ കഴിഞ്ഞ 2025 മെയ് 15-ാം തീയതി അതിൻ്റെ ബോയിങ് എയർക്രാഫ്റ്റിൻ്റെ എല്ലാ ഓപ്പറേറ്റേഴ്സിനോടും, അതായത് 787 ഡ്രീം ലൈനർ അടക്കമുള്ള എല്ലാ ഓപ്പറേറ്റേഴ്സിനോടും സ്ട്രിക്റ്റ് ആയിട്ട് ഫ്യൂൽ കൺട്രോൾ സ്വിച്ചുകളും ഷട്ട് ഓഫ് വാൽവുകളും ആക്ച്വേറ്റേഴ്സും ചെക്ക് ചെയ്യണമെന്നൊരു നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എവിടെയോ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളൊരു വസ്തുതയല്ലേ? എന്തുകൊണ്ട് AirIndia ഇത് ഇംപ്ലിമെന്റ് ചെയ്തില്ല? വെറുതെ ആണെങ്കിലും കയറിയിരിക്കുന്ന സമയത്ത് ഒരു ടെക്നീഷ്യൻ ചെക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണല്ലോ. ഇത് മാത്രമല്ല, ഇങ്ങനെയുള്ള യാതൊന്നും ചെയ്യാതെ AirIndia എങ്ങനെയാണ് ചാടിക്കേറി എയർക്രാഫ്റ്റിന്റെ ടെക്നിക്കൽ സിസ്റ്റംസിന് ഒരു ക്ലീൻ ചിറ്റ് കൊടുത്തത്? ഇതിനകത്ത് ടെക്നിക്കൽ പ്രോബ്ലം ഇല്ല എന്ന് AirIndia എങ്ങനെയാണ് ചാടിക്കേറി അനൗൺസ് ചെയ്തത്? ഒരു കംപ്ലീറ്റ് അല്ലെ പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ നടത്താതെ എങ്ങനെ എയർ ഇന്ത്യക്ക് ആരവകാശം കൊടുത്തു ഇങ്ങനെ ഒരു ഡിക്ലറേഷൻ അല്ലെ ഒരു അനൗൺസ്മെന്റ് നടത്താനായിട്ട്? എന്തുകൊണ്ടാണ് ഈ സ്വിച്ചിന്റെ പ്രശ്നം ബോയിങ്ങോ അല്ലാന്നുണ്ടെങ്കിൽ ഫെഡറൽ ഏവിയേഷൻ അതോറിറ്റിയോ ഒരു മാൻഡേറ്ററി ചെക്കായിട്ട് പെടുത്താത്തത് ഇതുവരെ? എന്ന് മാത്രമല്ല, ടെക്നിക്കലി നോക്കുമ്പോൾ ഏതൊരു വിമാനത്തിലും രണ്ട് വിങ്ങാണുള്ളത്, ഒന്ന് ഇലക്ട്രോണിക്സും ഒന്ന് മെക്കാനിക്കലും. ഈ ഇലക്ട്രോണിക്സ് വിങ്ങെന്നും മെക്കാനിക്കൽ വിങ്ങെന്നും എത്ര പേര് ഈ ഇൻവെസ്റ്റിഗേഷൻ ടീമിലുണ്ട്? ഈ ചോദ്യത്തിന് വളരെ കാര്യമായ പ്രസക്തിയുണ്ട്. കാരണം ഒരു വിമാനം ക്രാഷായി ഇത്രയധികം ജീവൻ നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ക്രാഷിൻ്റെ കൃത്യമായ കാരണം കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പൈലറ്റുമാർ മാത്രം ഉണ്ടായാൽ പോരാ, അവർക്ക് ഫ്ലൈയിങ് എക്സ്പീരിയൻസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ എഞ്ചിനീയറിംഗ് സംവിധാനങ്ങൾ എന്തൊക്കെയാണ്, ഇതിലുപയോഗിച്ചിരിക്കുന്ന ടെക്നോളജി എന്തൊക്കെയാണ്, സിസ്റ്റംസ് എന്തൊക്കെയാണ് എന്ന് വ്യക്തമായിട്ട് അറിയുന്ന എഞ്ചിനീയർമാർ ഇതിനകത്ത് വേണം. ഉണ്ടോ? ഉണ്ടെങ്കിൽ ആ എഞ്ചിനീയർമാർ Boeing787-ൽ സ്പെസിഫിക്കലി ട്രെയിൻഡ് ആണോ, എക്സ്പീരിയൻസ്ഡ് ആണോ, Boeing787 സിസ്റ്റത്തിനെ കുറിച്ച് കാര്യമായിട്ടുള്ള അറിവുള്ളവരാണോ? കാരണം ഇതിൻ്റെ അകത്ത് എക്സോസ്റ്റ് ഗ്യാസ് ടെമ്പറേച്ചർ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൽ നിന്നുള്ള ഒബ്സർവേഷൻ ഒന്നും ഈ റിപ്പോർട്ടിൽ കണ്ടില്ല. എക്സോസ്റ്റ് ഗ്യാസ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വിമാനത്തിൻ്റെ എക്സോസ്റ്റിൽ നിന്നും പുറത്തള്ളുന്ന ഗ്യാസിൻ്റെ ടെമ്പറേച്ചർ, ഇതും റെക്കോർഡ് ചെയ്യപ്പെടുന്ന ഒരു കാര്യമാണ്. ആദ്യം ഈ എക്സോസ്റ്റ് ഗ്യാസ് ടെമ്പറേച്ചർ രണ്ട് എഞ്ചിനിൽ ഉയർന്ന് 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 പോയിക്കൊണ്ടിരുന്നു. ഫ്യൂൽ കൺട്രോൾ സ്വിച്ചസ് ഓഫ് ചെയ്തു എന്ന് പറയുന്നത് വരെ. അതിനുശേഷം അത് കുറഞ്ഞു. അതിനുശേഷം ഈ സ്വിച്ചുകൾ ഓൺ ചെയ്തപ്പോൾ ഇതിൽ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒന്നാമത്തെ എഞ്ചിൻ നമ്പർ 1 ഒരു സ്റ്റഡി EGT increase ആണ് കാണിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടാമത് സ്വിച്ച് ഓൺ ആയപ്പോൾ സക്സസ്ഫുൾ ആയിട്ടുള്ള ഇഗ്നീഷനും പാർഷ്യൽ റിക്കവറിയും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
രണ്ടാമത്തെ എഞ്ചിനിൽ ഫ്ലക്ച്വേറ്റിംഗ് EGT ആയിരുന്നു. അതിൻ്റെ ടെമ്പറേച്ചർ കൂടുകയും കുറയുകയും കൂടുകയും കുറയുകയും ചെയ്തുകൊണ്ടിരുന്നു. രണ്ടാമത്തെ എഞ്ചിൻ ഫ്യൂവൽ എടുക്കാനായിട്ട് വീണ്ടും വീണ്ടും ശ്രമിച്ചിട്ട് നടക്കുന്നില്ല എന്ന്. അതുകൊണ്ടാണ് എക്സോസ്റ്റ് ഗ്യാസ് ടെമ്പറേച്ചർ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ട് തരം കംപ്രസർ പ്രഷർ നമ്മളിതിൽ മെഷർ ചെയ്യുന്നുണ്ട്. ലോ പ്രഷർ കംപ്രസറിൻ്റെ പ്രഷറും അതുപോലെ ഹൈ പ്രഷർ കംപ്രസറിൻ്റെ പ്രഷറും. ഇതിനെ N1 RPM, N2 RPM എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ ഇത് കട്ട് ഓഫ് ആയി കഴിഞ്ഞ ഉടനെ തന്നെ N1 RPMും N2 RPMും പെട്ടെന്ന് തന്നെ ഡ്രോപ്പ് ചെയ്യുന്നതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് എൻജിൻ 1-ൻ്റെ N2 RPM കൂടാൻ തുടങ്ങി, ഹൈ പ്രഷർ കംപ്രസറിൻ്റെ RPM കൂടാൻ തുടങ്ങി. അതേസമയത്ത് എൻജിൻ നമ്പർ 2 വീണ്ടും വീണ്ടും താഴേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻജിൻ നമ്പർ 2-ൽ പ്രശ്നമുണ്ടോ എന്നുള്ളത് വ്യക്തമല്ലേ? പിന്നെ എങ്ങനെയാണ് ഈ പൈലറ്റിൻ്റെ മണ്ടയ്ക്ക് മാത്രം നിങ്ങളിതിൽ കൊണ്ട് ചാരുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ്? ഇനി ഇതിൻ്റെ അകത്തെ ഇലക്ട്രോണിക് സംവിധാനങ്ങൾ, അതായത് full authority digital engineering control എന്ന് പറയുന്ന FADEC ഇതിനെ റീലൈറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചപ്പോൾ എൻജിൻ നമ്പർ 1 പ്രോപ്പറായിട്ട് റെസ്പോണ്ട് ചെയ്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എൻജിൻ നമ്പർ 2-ൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് റീലൈറ്റ് ആയിട്ടില്ല എന്നുള്ളത് ഒരു ഫ്യൂൽ കൺട്രോൾ മോഡ്യൂൾ ലെവലിനകത്തുള്ള ചിപ്പിൻ്റെ പ്രശ്നം മുതൽ ഇങ്ങോട്ട് ഒരുപാട് സാധ്യതകൾ മുന്നിൽ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത് ഇത് PilotError കൊണ്ടല്ല, ഒരു ടെക്നിക്കൽ മാൽ ഫംഗ്ഷൻ ആണ്, പ്രത്യേകിച്ചും എൻജിൻ നമ്പർ 2-ൻ്റെ കൺട്രോൾ സിസ്റ്റത്തിൻ്റെ കാര്യത്തിൽ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാമല്ലോ. എന്തുകൊണ്ടാണ് ഈ ഒരു പോയിന്ററെ പറ്റി ഇതിനകത്ത് റിപ്പോർട്ടിനകത്ത് യാതൊരുവിധ മെൻഷനും ഇതുവരെ വന്നിട്ടില്ലാത്തത്? ഇതിന് മുമ്പ് ഒരു FAA bulletin വന്നിരുന്നു MN4 micro പ്രോസസ്സറിനെ പറ്റിയിട്ട് 2021. കാരണം ഈ മൈക്രോ പ്രോസസ്സറിൻ്റെ സോൾഡർ ബോളിൽ പ്രശ്നങ്ങളുണ്ട് കാലക്രമേണ, കാലപ്പഴക്കം കൊണ്ട്. നമ്മുടെ ഈ വിമാനം 12 വർഷം പഴയ വിമാനമാണ്. അങ്ങനെ ഈ മൈക്രോ പ്രോസസ്സറിൻ്റെ ഒരു സോൾഡർ ബോളിൽ പ്രശ്നമുണ്ടായി കഴിയുമ്പോൾ ഇത് ഇലക്ട്രിക്കൽ ഫോൾട്ടിനും ലോസ് ഓഫ് ത്രസ്റ്റ് കൺട്രോളിനും കാരണമാകുമെന്ന് 2021 റിപ്പോർട്ടുണ്ട്. അപ്പോൾ 12 വർഷം പഴക്കമുള്ള ഈ വിമാനത്തിൽ അങ്ങനെ ഒരു സാധ്യത എങ്ങനെ തള്ളിക്കളയാൻ പറ്റുക? അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ system, FADEC system electronically fuel shut off വാൽവിനെ operate ചെയ്യാനായിട്ട് മെസ്സേജ് കൊടുത്തു. Fuel shut off valve operate ചെയ്തു. ഇതിൻ്റെ ഈ ഇൻഡിക്കേഷൻ FDR-ൽ സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുക. രണ്ടാമത് ഈ പ്രശ്നമില്ലാന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ FADEC തന്നെ ഫ്യൂൽ ഷട്ട് ഓഫ് വാൽവിനെ ഓൺ ചെയ്യാനായിട്ടുള്ള നിർദ്ദേശം കൊടുത്തു. അതിൽ ആദ്യത്തെ എഞ്ചിൻ്റെ fuel shut off valve operate ചെയ്തു, അല്ലെങ്കിൽ എഞ്ചിൻ പ്രവർത്തിക്കാൻ തുടങ്ങി. രണ്ടാമത്തെ പ്രവർത്തിച്ചില്ല. ഇത് ഈ പറഞ്ഞ MN4 micro പ്രോസസ്സിൻ്റെ പ്രശ്നം കൊണ്ടും ഉണ്ടാകാമല്ലോ. ഇനി വേറെ ഉദാഹരണം പറയാം. 2019 ഒക്ടോബർ 27-ാം തീയതി ഒരു GE 90 115B എന്ന് പറയുന്ന എഞ്ചിന് പെട്ടെന്നൊരു ലോസ് ഓഫ് ത്രസ്റ്റ് കൺട്രോൾ സംഭവിച്ചു. അതായത് പൈലറ്റിൻ്റെ കമാൻഡ് ഇല്ലാതെ തന്നെ ഇത് വളരെ ഉയർന്ന ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ തുടങ്ങി. ഇത് വളരെ വലിയൊരു അപകടത്തിലേക്ക് വിമാനത്തിനെ കൊണ്ട് ചാടിച്ചേനെ. പക്ഷേ ഭാഗ്യവശാൽ പൈലറ്റിൻ്റെ മിടുക്കുകൊണ്ട് എങ്ങനെയൊക്കെയോ ഇത് രക്ഷപ്പെട്ടു.
അപ്പോൾ അതിനകത്ത് ഫാഡക്കിൻ്റെ ഹാർഡ്വെയർ അനോമലി ആണെന്നുള്ളത് അന്നേ കണ്ടുപിടിച്ചായിരുന്നല്ലോ. എന്തുകൊണ്ട് 12 വർഷം പഴക്കമുള്ള ഈ ഒരു വിമാനത്തിൽ ആ ഒരു സാധ്യത നിങ്ങൾ പരിഗണിക്കുന്നില്ല? ഇനി 2020 യുണൈറ്റഡ് എയർലൈൻസിൻ്റെ ഒരു Boeing777 വിമാനമാണ്. പക്ഷേ അതിലും ഒരു അൺകമാൻഡഡ് ഗോ അറൗണ്ട് സംഭവിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിമാനം ലാൻഡ് ചെയ്യാൻ വരികയാണ്. വിമാനം ലാൻഡ് ചെയ്യാൻ വരുമ്പോൾ ഇതിൻ്റെ ഒരു FADEC സിസ്റ്റത്തിന് ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുകയാണ്. ലാൻഡ് ചെയ്യുന്നതിന് പകരം ആ ലാൻഡിങ് അബോർട്ട് ചെയ്തിട്ട് ഒന്നും കൂടെ കറങ്ങിയിട്ട് വരാനുള്ള കമാൻഡ് കൊടുത്തു എന്നുള്ള രീതിയിൽ FADEC തെറ്റിദ്ധരിച്ചിട്ട് ഇതിലൊരു എഞ്ചിൻ ഒന്ന് പെട്ടെന്ന് പുള്ളപ്പ് ചെയ്ത് കറങ്ങി വരാനുള്ള മാക്സിമം ത്രസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യും, എന്നാൽ മറ്റേ എഞ്ചിൻ ലാൻഡിങ്ങിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കുന്ന രീതിയിൽ ഐഡിയൽ ആർപിത്തിൽ നിലനിൽക്കുകയും ചെയ്തു. അപ്പോൾ ഇതൊരു അൺപ്ലാൻഡ് ഗോ അറൗണ്ടിലേക്ക് നയിച്ച ഈ ഒരു കേസ് എന്ന് പറയുന്നത് ഫാഡക്കിൻ്റെ മിസ്റ്റേക്ക് ആണെന്നുള്ളത് വ്യക്തമായിട്ട് അറിഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു കേസാണല്ലോ ഇതേ ഫാഡക്കിനെ സഹായിക്കുന്ന ത്രസ്റ്റ് കൺട്രോൾ മാൽ ഫംഗ്ഷൻ അക്കോമഡേഷൻ എന്ന് പറയുന്ന TCMA എന്ന് പറയുന്ന ഒരു സിസ്റ്റം. അത് വിമാനം ലാൻഡ് ചെയ്യാനായിട്ട് വരുമ്പോഴത്തേനും ഇത് ഗ്രൗണ്ടിലാണ് എന്നുള്ള തെറ്റിദ്ധാരണ കാരണം അതിൻ്റെ എഞ്ചിൻ കംപ്ലീറ്റ്ലി ഓഫ് ചെയ്ത് കളഞ്ഞ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ. ഈ വിമാനം ലാൻഡിങ് അപ്രോച്ചിലായതുകൊണ്ട് ക്രാഷ് ആയില്ല. എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ട് എന്നറിയാവുന്നത് കൊണ്ട്, അല്ലെ ഉണ്ടായിട്ടുണ്ട് എന്നറിയാവുന്നതുകൊണ്ട് ഇതൊന്നും പരിഗണിക്കുന്നില്ല? എന്തുകൊണ്ടാണ് ഇതിനകത്തൊരു ടെക്നിക്കൽ ഗ്ലിച്ച് ഉണ്ട്, ഒരു സാധ്യതയുണ്ടെന്നുള്ള 1% പോലും നിങ്ങൾ പറയുന്നില്ലല്ലോ? എന്തുകൊണ്ട് പറയുന്നില്ല? ഈ മാധ്യമങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഈ ജനങ്ങളുടെ ഇടയിൽ ഇത്രയും വലിയൊരു നെറേറ്റീവ് ക്രിയേറ്റ് ചെയ്തിട്ട് ആദ്യം പറഞ്ഞു ഏതോ ഒരു പൈലറ്റ് മനഃപൂർവ്വം ഓഫ് ചെയ്തു എന്ന്, അതിനുശേഷം ഇപ്പോൾ പറയുന്നു ക്യാപ്റ്റൻ തന്നെയാണിത് മനഃപൂർവ്വം ഓഫ് ചെയ്തത്. അപ്പം നമ്മുടെ മനസ്സിൽ ഇത് കിടക്കും. ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞ് ഈ Report വന്നാലും വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് മറന്നു പോകും. ഓ, അഹമ്മദാബാദിലൊരു വിമാനം പൈലറ്റ് കാരണം ക്രാഷായി. ഈ മംഗലാപുരത്തെ ക്രാഷിലും കോഴിക്കോട്ടെ ക്രാഷിലും ഇതൊക്കെ തന്നെയല്ല സംഭവിച്ചതെന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റുക? അപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിൽ ഒരുപാട് അന്താരാഷ്ട്ര കളികളില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അതുപോലെ തന്നെ ആ കളിക്ക് കൂടെ നിന്ന് കൂടെ ചാടാനായിട്ട് ഇവിടുത്തെ കുറേ മാപ്രകളും കുട്ടിക്കുരങ്ങന്മാരും ഇല്ലേ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങൾ തന്നെ തീരുമാനിച്ചോളൂ സുഹൃത്തുക്കളെ. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായിട്ട്. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.